മറ്റേ സ്കേർട്ടിൻ്റെ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പാണ് ചെയ്യാനുള്ളത്. ഞാൻ കോട്ട് സെറ്റ് പോലെ ചെയ്യാൻ വേണ്ടി നോക്കണം. അപ്പോൾ അതിൻ്റെത് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇങ്ങനെ piece piece ആയിക്കല്ലോ. ഇപ്പം തീരുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഗായ്സ്, ഞാൻ ഡ്രസ്സ് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എത്ര രണ്ട് ദിവസം കൊണ്ടാണ് ഇത് മൊത്തം ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ ഡ്രസ്സിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു. ഫോട്ടോ അല്ല, ഡ്രസ്സ് ഞാൻ കാണിച്ചു.
Hello guys, welcome back to my channel. ഇന്ന് ഞാനൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. ടൈം ഇപ്പോൾ പന്ത്രണ്ട് മണി ആവാനായിട്ട് പോവാണ് രാത്രി കേട്ടോ. എന്താ എന്താ ഇപ്പം ഈ video എടുക്കണേന്ന് വെച്ചാൽ എനിക്ക് ഇത് കട്ട് ചെയ്യണ video ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇവിടെ നല്ല മഴയാണ്, കറണ്ട് ഇല്ലായിരുന്നു. ഇപ്പോഴാണ് കറണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. എന്താ എനിക്കൊരു ഡ്രസ്സ് കസ്റ്റമറിൻ്റെ ചെയ്യാനുണ്ടായി. അപ്പം ഞാനത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ എന്തായാലും ഉറക്കമൊന്നും വന്നില്ല. ഞാനോർത്ത് എന്നാൽ എൻ്റെയും കൂടി ഇപ്പോഴേ ചെയ്തേക്കാം. എനിക്കിത് നാളെ വെള്ളിയാഴ്ച, മറ്റന്നാൾ ശനിയാഴ്ച എനിക്കിതിൻ്റെ reel എടുക്കാനുള്ളതാണ്. രണ്ട് ദിവസമുണ്ട്. പറ്റുമെങ്കിൽ ഇന്ന് രാത്രി തന്നെ എനിക്ക് പൂക്കൾ മൊത്തം ചെയ്ത് വെക്കണം എന്നുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് നടക്കുമെന്ന് അറിയത്തില്ല. നമുക്കെന്തായാലും നോക്കാം. ഞാനിപ്പോൾ ഒരു പൂ ചെയ്തിട്ടുണ്ട്, ഒരൊറ്റ പൂവേ കാണിച്ചുതരാം. അയ്യോ, ഇവിടെ ഇതാ, ഇതാണ് കേട്ടോ പൂ ഇപ്പോൾ ഒരെണ്ണം ചെയ്തേക്കണത്. ഇത് ഞാൻ ഡ്രസ്സിൻ്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെങ്ങനത്തെയാ ഞാൻ നോക്കണത്. ഇത് എന്നെക്കൊണ്ട് നടക്കുമോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് കണ്ട് ഇതെനിക്ക് ചെയ്തേ പറ്റൂ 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 ഇങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു. അപ്പം ഞാൻ രണ്ടും കൽപ്പിച്ച് തുടങ്ങി. ഗൈസ്, ഇത് കണ്ടില്ലേ, ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ചെയ്യാൻ വേണ്ടി നോക്കണത്. നമുക്ക് നോക്കാം, എന്നെക്കൊണ്ട് നടക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഫാസ്റ്റ്, എനിക്ക് ഭയങ്കര ഫാസ്റ്റാണ് തയ്ക്കാൻ വേണ്ടി. അപ്പം ഞാനോർത്ത് ചെയ്ത് നോക്കാമെന്ന്. എൻ്റെ ക്യാമറക്ക് ഭയങ്കര പുകമയം. ഞാനൊന്നും കൂടി തുടക്കട്ടെ. One minute. Guys, ക്യാമറേൻ്റെ ഉള്ളിൽ തണുപ്പായതുകൊണ്ട് മറ്റേ ഒരു ഒരു വെള്ളം ഇങ്ങനെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ക്യാമറക്ക് ഒരു ക്വാളിറ്റി ഇല്ലാത്ത പോലെ ഇരിക്കുക. ഇതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം.
അപ്പം ഞാൻ എന്താ ഇത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കണ്ട. ആദ്യം തന്നെ നമുക്കൊരു പത്ത് നൂറ് ഫ്ലവർ ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഞാനപ്പോൾ പൊക്കത്ത് കോട്ട് സെറ്റ് പോലെ ചെയ്യാനായിട്ട് ആലോചിക്കണത്. അറിയത്തില്ല, നമുക്കെല്ലാം നോക്കാം. ഞാൻ പറയണത് കേൾക്കാൻ പറ്റുമെന്നറിയില്ല. മഴയും കൂടി പെയ്തിട്ടുണ്ട്. കറണ്ട് പോകാണ്ടിരുന്നാൽ മതിയായിരുന്നു. ദേഷ്യം വേണ്ടേ, എപ്പോഴും ഇവിടെ കറണ്ടില്ല ഗൈസ്, എന്ത് ചെയ്യാനാ. ഇത് ഈ rose flower എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ചോദിക്കണുണ്ട്. ഞാൻ അടുത്തതിൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യട്ടെ കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതുപോലെ റൗണ്ടിൽ വെട്ടിയിട്ടുള്ളൊരു നെറ്റ് എടുക്കണം. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം എടുത്തിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് നീഡിലുള്ള സ്ഥലത്ത് വെക്കണം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വെക്കണം. അയ്യോ, ഇപ്പോൾ പോയിന് തട്ടും. അത് കഴിഞ്ഞിട്ട് മൈക്ക് ഓഫായോ?
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇങ്ങനെ ഒരു നെറ്റ് എടുത്തിട്ട് അതിങ്ങനെ മടക്കണം. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് ചുരുട്ടാം, ഇങ്ങനെ കുറച്ച് ഇത്തിരി ഒന്ന് ചുരുട്ടണം. ചുരുട്ടിയിട്ട് ഈ സെൻറ്റർ ഭാഗത്തേക്ക് ഇതിങ്ങനെ വെക്കണം. കാണാമോ? ലൈറ്റ് ഓഫ് ആക്കാം. വെച്ചിട്ട് ആദ്യം ഇതിങ്ങനെ തയ്ക്കണം. പിന്നെ ഇതിങ്ങനെ ചുറ്റി ചുറ്റി കൊടുത്താൽ മതി തയ്ക്കുമ്പോൾ തയ്ക്കുമ്പോൾ. അത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് നല്ലൊരു റോസാപ്പൂവിൻ്റെ ഒരു ഷേപ്പിലൊക്കെ കിട്ടും. ഇത് ഞാനൊന്ന് ചുറ്റി അടിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം പാടുണ്ട് ഇത് ചെയ്യാനായിട്ട്, ടൈമും വേണം. ഞാനപ്പോൾ ഇത് മൊത്തം ഫ്ലവർ ആക്കിയിട്ട് ബാക്കി video എടുക്കാം. എനിക്കിത് മൊത്തം എടുക്കാനൊന്നും ടൈമില്ല ഗൈസ്. എനിക്ക് ആകെ ഇനി കുറച്ച് നേരം കൂടിയേ ഉള്ളൂ. ഇന്ന് കഴിഞ്ഞിട്ട് പിന്നെ നാളെയും കൂടി ആയിട്ട് തീർക്കാം. ഇത് മാത്രമല്ല, നാളെ എനിക്കിനി ഒരു ഡ്രസ്സിൻ്റെ വെയിൽ ചെയ്യാനുണ്ട്, ഒരു ചേച്ചിക്കുള്ള രണ്ട് വെയിൽ ചെയ്യാനുണ്ട്. പിന്നെ വേറെ ഡ്രസ്സിൻ്റെ സൈഡിൽ രണ്ടിടത്ത് സ്ലീവ് വെക്കാനുണ്ട്. അത് കഴിഞ്ഞ് ഈ മൂന്ന് ഡ്രസ്സ് എനിക്ക് കൊറിയർ അയക്കാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഈ ഡ്രസ്സ് ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ വേഗം തന്നെ തീർക്കട്ടെ. എന്നിട്ട് ഞാൻ ഇത് മൊത്തം ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാവേ. ഇത് മൊത്തം video എടുക്കാത്തതിന് എന്നാ ഒന്നും പറയരുത്, എനിക്ക് സമയമില്ല ഗൈസ്, സമയം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ട്യൂട്ടോറിയൽ video ഒക്കെ എനിക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യാനാ, എനിക്ക് സമയമില്ല. ഒറ്റയ്ക്ക് ചെയ്യണതിൻ്റെയാണ്. ഉടൻ തന്നെ സ്റ്റാഫിനെയൊക്കെ വെക്കണം. ഓക്കെ ഗൈസ്, ഞാനൊന്ന് ഇതെടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റണത്ര ഇപ്പം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം രാത്രി ഒന്നേ മു ഒന്ന് രണ്ട് മണിയാവാൻ വേണ്ടി പോണ്. എന്താ കുറച്ച് ഞാൻ ചെയ്ത് ഫ്രണ്ട് ഭാഗത്തൊരു മുക്കാൽ ഭാഗം ഞാൻ ആക്കാൻ നോക്കിയിട്ടുണ്ട്. ഇനി ബാക്ക് ഭാഗത്തും കൂടിയിട്ട് ആക്കണം. അപ്പോൾ ഈ മെറ്റീരിയൽ തികയുവാന്നും അറിയത്തില്ല. ഞാൻ മെറ്റീരിയൽ പകുതിയെ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് അത് ഫുള്ള് ചെയ്തിട്ട് ഇനി വേണമെങ്കിൽ മാത്രം ബാക്കിയെടുക്കാമെന്ന് വെച്ച്. എന്താണെന്ന് വെച്ചെന്നാൽ വെറുതെ ഫുള്ള് കണ്ടം മുണ്ടം വെട്ടി വെട്ടി കളയണ്ടല്ലോ എന്നോർത്ത് ഉറക്കം വന്നിട്ട് എനിക്ക് ഞാൻ ഇത്തിരിയും കൂടി ഒരു രണ്ടര വരെയൊക്കെ ഇരിക്കാമെന്ന് ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫോണിൽ നെറ്റ് കിട്ടാനില്ല. സിനിമ കണ്ടുകൊണ്ടിരിക്കുകയെന്ന് അത് ഓഫായി. എനിക്ക് ഉറക്കം വരാൻ തുടങ്ങിയപ്പോൾ കണ്ടു ഒന്നും വന്നില്ല. വൈഫൈ ഉണ്ട്, കണക്റ്റുമാണ്, നെറ്റ് കിട്ടണില്ല. എന്ത് ചെയ്യാൻ?
ഉറക്കം വരും. ഞാനീ പറയണത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോയെന്ന് അറിയത്തില്ല. എൻ്റെ മൈക്കൊക്കെ ഓഫായിരിക്കണേണ്, മൊത്തത്തിൽ പോയി കിടക്കണേ. ഞാൻ എപ്പോൾ വ്ളോഗ് എടുത്താലും ഇങ്ങനെയൊക്കെ തന്നെ. എനിക്കിപ്പോഴും വ്ളോഗ് എടുക്കാൻ അറിയത്തില്ല. video എടുക്കും, പകുതിയാകുമ്പോൾ നിർത്തും. അങ്ങനെയൊക്കെ ഞാൻ എടുക്കുന്ന. നോക്കാം, ഇതെങ്കിലും മര്യാദക്ക് എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ഞാൻ എന്തോരം ചെയ്തെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാവേ. ആ കണ്ണടഞ്ഞു, ഇത് കണ്ണൊക്കെ ഉള്ളിലോട്ടായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇങ്ങനെ പാടൊക്കെ വരാൻ തുടങ്ങി. മുമ്പ് എൻ്റെ മുഖം എന്ത് നല്ല മുഖമായിരുന്നു, ഭംഗിയെന്നല്ല, നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കിന്നായിരുന്നു. കുരു ഉണ്ടായില്ല, കണ്ണിൻ്റെ അടി കറുപ്പുണ്ടായില്ല, മുഖത്തൊരു പാട് പോലും ഉണ്ടായില്ല. മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല, ലിപ്സ്റ്റിക് അടിക്കില്ല. എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂവിലൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, അതിലൊന്നും ഞാൻ ലിപ്സ്റ്റിക്കൊന്നും ഇട്ടിട്ടില്ല, മുഖത്തൊന്നും ഇട്ടിട്ടില്ല. ഇപ്പോഴും മുഖത്തൊന്നും ഇടാറില്ല, ലിപ്സ്റ്റിക് ഇടാറുണ്ട്. പക്ഷേ ഈ രാത്രിയിലത്തെ തയ്യലും എല്ലാ ദിവസവും മേനകയിലൊക്കെ പോണതും ഒക്കെ കാരണം ഞാൻ ടാനടിച്ച് കണ്ണിൻ്റെ അടി കറുത്ത് എൻ്റെ മുഖമൊക്കെ ശോകം. എങ്ങനെയെങ്കിലും മാറ്റാൻ പറ്റുന്ന വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയൂ. അതുകൊണ്ട് എൻ്റെ മുഖം പ്രായമായെന്നാണ് എല്ലാവരും പറയാം. ശരിക്കും ഞാൻ പ്രായമായി. പണ്ടൊക്കെ ഒരു മുമ്പത്തെ വർഷം വരെയൊക്കെ എന്നോട് എല്ലാവരും ചോദിക്കണേ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേന്ന്. ആറാം ക്ലാസ്സിലാന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കും. ഇപ്പം പറഞ്ഞാൽ നാട്ടിൽ പോകും. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ കിടക്കട്ടെ. ഞാൻ ആദ്യം തന്നെ കാണിച്ചു തരാം. അമ്മ ഇവിടെ കിടന്നുറങ്ങണേ, എനിക്ക് കൂട്ട് വന്നിരുന്നതാണ്. കണ്ടില്ലേ, ഇത്രയും ഞാൻ ചെയ്തു. ബെല്ലപ്പുറത്ത് കിടക്കണണ്ട. മഴയായതുകൊണ്ട് ഇന്ന് പിന്നെ എൻ്റെ ഉടുപ്പാണ് തയ്ക്കണത്. അപ്പോൾ ഞാൻ ബെല്ലേനകത്തോട്ട് കയറ്റി. വേറെ ആൾക്കാരുടെ ഉടുപ്പാണെങ്കിൽ കയറ്റാൻ പറ്റത്തില്ല, ഇവിടെ വെച്ചേക്കണേക്കും. പിന്നെ ഈ ഉടുപ്പെല്ലാം ഒതുക്കിയൊക്കെ വെച്ചിട്ട് ബെല്ലേനകത്ത് കയറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ഉടുപ്പല്ലേ, അതുകൊണ്ട് അവൾ അവിടെ കിടക്കട്ടെ എന്ന് വെച്ചാൽ അവൾക്ക് മഴയത്ത് കിടന്ന് തണുത്താലാന്ന് വെച്ചിട്ട്. പിന്നെ നാളെ രാവിലെ ബാക്കിയെടുക്കാം. നാളത്തേക്ക് എങ്ങനെയെങ്കിലും തീർക്കണമെന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുക. എന്നാലേ മറ്റന്നാൾ എനിക്ക് ക്ലാസ്സിൽ പോകാൻ പറ്റത്തുള്ളൂ. നാളെ എനിക്ക് കസ്റ്റമറിൻ്റെയൊക്കെ ചെയ്തിട്ട് ഇനി എപ്പോഴാണ് എനിക്ക് ചെയ്യാൻ പറ്റണേന്നറിയില്ല. ഒരു കമൻറ്റ് എനിക്ക് വന്നായിരുന്നു, ഒരു കുട്ടി ഹാർഡ് വർക്കിംഗ് എന്ന് പറഞ്ഞിട്ടിട്ടപ്പോൾ അതിൻ്റെ അടിയിൽ എന്ത് ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞ് ചിരിക്കണത്. ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ കഷ്ടപ്പെടാന്ന്? ഞാൻ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളെന്നല്ല പറഞ്ഞത്, നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. ഞാൻ ഈ ബിസിനസ് ചെയ്യാനുണ്ടായില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, എനിക്ക് അത്യാവശ്യം ടൈം ഉണ്ടായേനെ. ബിസിനസ് ചെയ്തില്ലെങ്കിൽ ഞാൻ വെറും പാപ്പരാണ്. കാരണം എനിക്ക് യൂട്യൂബിൽ നിന്ന് അങ്ങനെയൊന്നും കിട്ടാറില്ല. ഞാൻ യൂട്യൂബിൽ വീഡിയോസ് അങ്ങനെ ഇടാറില്ല, ചില മാസങ്ങളിൽ മാത്രമേ എനിക്ക് കിട്ടാറുള്ളൂ. ഞാൻ എൻ്റെ യൂട്യൂബ് video എഡിറ്റ് ചെയ്യണ ആടിസാ, പക്ഷേ video എടുത്താൽ അവന് കൊടുക്കണ്ടേ, video എടുക്കണ്ടേ. video എടുത്ത് പകുതിയാക്കുമ്പോൾ തന്നെ ഞാൻ പണിയുടെ കാര്യത്തിലോട്ട് പോകും, മറന്നു പോകും. ഇങ്ങനെ കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് മാത്രം ആണ്.
ഞാനിത് വെറുതെ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ പേരിലാരും എന്നെ സീനാക്കണ്ട. ഞാൻ ചുമ്മാ അത് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്ന്. ഇത് ഈ ആ അതൊക്കെ ഓരോരുത്തരുടെ ഇതല്ലേ, എന്താ നമ്മുടെ ഈ ഒരു ഇതിൽ നിന്ന് വന്നവർക്ക് അതിൻ്റെയൊക്കെ ഒരു ഒരു ഇതൊക്കെ മനസ്സിലാവും. ഞാൻ രാത്രി തിന്നാൻ വിശക്കുമ്പോൾ തിന്നാൻ നിർത്തി ഞാൻ ഉപ്പിലിട്ട നെല്ലിപ്പുളി കൊണ്ടുവന്നായിരുന്നു. ഇത് ഞാൻ ഫോറത്തിൽ നിന്ന് വാങ്ങിയതാണ്. ഭയങ്കര പുളിയാണ്. വായിലോട്ടിടുമ്പോൾ തന്നെ ഇവിടെ നിന്നൊക്കെ കോച്ച്. ഞാൻ കുറേ നേരം ഞാൻ ഇത് നിർത്തണം നിർത്തണം എന്ന് പറയണ, ഇതുവരെ നിർത്തിയില്ലല്ലേ. ഞാൻ സംസാരിക്കാൻ തുടങ്ങിയാൽ സംസാരിച്ചുകൊണ്ടേയിരിക്കും, അതാണ് എൻ്റെ കുഴപ്പം. രാജ് ഇവിടെ കിടന്നുറങ്ങുകയാണ്. രാജിൻ്റെ മുഖം കാണണ്ട. ബെല്ല അവിടെ കിടന്നുറങ്ങുന്നു, ഞാനിവിടെ ഇരിക്കും. അച്ഛനും കണ്ണനപ്പുറത്ത്. എപ്പോഴും കണ്ണപ്പനാണ്ട് എനിക്കിവിടെ കൂട്ടിരിക്കണം, പക്ഷേ ഇന്ന് കണ്ണപ്പ. ഗായ്സ്, ഇത്രയും ഞാൻ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ബാക്കി മൊത്തം നാളെ രാവിലെ ചെയ്യാട്ടാ.
അപ്പോൾ ഗായ്സ്, ഇപ്പം രാവിലെ എത്ര മണിയായി? പത്തരയായി. ഞാനൊരു എട്ടരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു. ഞാൻ എന്നിട്ട് പിന്നെയും കുറേ ചെയ്ത് ഇപ്പം ഞാൻ എന്താ ഇത്രേ ബാക്കിയിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പോലും കഴിഞ്ഞിട്ടില്ല, ഫ്രണ്ടിലത്തേക്ക് പോലും കഴിഞ്ഞിട്ടില്ല. ഇനി ആ സൈഡിലും കൂടി വേണം. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിലും നമുക്ക് ചെയ്യാനായിട്ട്. ഇന്ന് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Hi dark fantasy. പല്ല് തേച്ചിട്ട് വന്നിട്ട് നമുക്ക് അതൊക്കെ തിന്നാം. ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും പല്ല് തേക്കുമ്പോൾ. ഇത് നമുക്ക് ഇപ്പം എൻ്റെ കയ്യിൽ ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചത് ഫുള്ള് തീരാറായി. ഇനി ഈ രണ്ടെണ്ണം കൂടിയിട്ടേ ഉള്ളൂ. അപ്പം ഞാനോർത്ത് അതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് ബാലൻസ് തുണി ഞാൻ വെട്ടാണ്ട് വെച്ചിട്ടില്ലേ, നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ഈ റൗണ്ടും കട്ട് ചെയ്യാം, നേരെ നേരെയും കട്ട് ചെയ്യണം. എന്താ വെച്ചാൽ നേരെ നേരെയും തീരാറായി. നല്ല പാടുണ്ട് ഇത് ചെയ്യാൻ. പിന്നെ എനിക്ക് ഈ സ്റ്റിച്ചിങ് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇരുന്ന ഒറ്റയടിക്ക് ഇരുന്ന് ചെയ്യണേണ്. അയ്യോ, ചെയ്ത് വരുമ്പോൾ നടുവേനയൊക്കെ എടുക്കുക, അതാണ് കുഴപ്പം. ഇതിങ്ങനെ വെച്ചാൽ മാത്രം പോരെ, ഇനി അത് ഫുള്ള് ഒന്ന് ഞാൻ ആദ്യം എടുത്ത് തുന്നി വെക്കാമെന്നാണ്. പക്ഷെ തുന്നാനാണെങ്കിൽ നല്ല ടൈമാണ്. ഞാനപ്പോൾ ഓർത്ത് സൈനയുടെ വീട്ടിൽ കുഞ്ഞു മെഷീനാണ്, നമുക്ക് അവിടെ പോയിരുന്നിട്ട് നിലത്ത് വെച്ച് ചെയ്യാം. പൊക്കത്തിരുന്ന് ചെയ്താൽ കുറേ നേരമില്ലേ ഞാൻ പൊക്കത്ത് തന്നെ ഇരിക്കണം. അപ്പോൾ ഇനി ഇച്ചിരി നിലത്തിരുന്നുകൊണ്ട് ചെയ്യാം നമുക്ക്. നല്ല കഷ്ടപ്പാടാണ്, കുഴപ്പമില്ലല്ലേ, നമുക്ക് video എടുക്കണ്ടേ. ഞാൻ ഈ video എടുക്കണില്ലായിരുന്നെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് തയ്ച്ചങ്ങോട്ട് പോയി ഒരു നേരമാകുമ്പോൾ ഞാനിതൊക്കെ കട്ട് ചെയ്ത് എല്ലാം സെറ്റാക്കും. പക്ഷേ എനിക്ക് വീഡിയോയും എല്ലാം കൂടിയിട്ട് എനിക്ക് നടക്കണില്ല, അതാണ് കുഴപ്പം. ഇത് നോക്കി തന്നെ ഇരിക്കണേ, അതിൻ്റെ കോല തന്നെ മാറിപ്പോയി. രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോഴത്തേനും ഞാൻ ഒരു ബബിളി പോലെയായിരുന്നു, ഇവിടെയൊക്കെ ഇങ്ങനെ വീർത്തു ഇങ്ങനെ ഇരുന്ന് വെച്ചു കണ്ണിൻ്റെ ഇവിടെയൊക്കെ. ഇപ്പം കണ്ണൊക്കെ കുഴിഞ്ഞുള്ളിൽ കയറി ഇരിപ്പുണ്ട്. ഇത് ഇനി ഇച്ചിരിയും കൂടി നമുക്ക് ചെയ്തിട്ട് നമുക്ക് കസ്റ്റമറിൻ്റെ വെയിലും കൂടി ചെയ്തിട്ട് അവരുടെ അത് കൊറിയർ അയച്ചിട്ട് വന്നിട്ട് ബാക്കി നമുക്ക് ചെയ്യാം. ഇന്ന് തീരുന്നില്ലെങ്കിൽ നമുക്ക് നാളത്തേക്കും കൂടി എടുക്കാം.
ഓക്കെ, അപ്പോൾ ഞാൻ ഇനി ഒന്നും കൂടി പോയി ഫുള്ള് ചെയ്തിട്ട് വരാം ഗൈസ്. ഇത് ഈ ഇടക്കിടക്ക് ഞാൻ ഈ പോയി ചെയ്ത് വരുമ്പോഴത്തേന് നിങ്ങൾ എന്താ ഇതിനകത്ത് വന്നാൽ കമൻറ്റ് ഇടരുത്, ഞാൻ ആരെയോ കൊണ്ട് ചെയ്യിപ്പിക്കണേന്ന്. ഇവിടെ എനിക്ക് മാത്രമേ തയ്ക്കാൻ അറിയാവുള്ളൂ. ഒരു മനുഷ്യന് ഈ മിഷ്യത്തിൽ കയറാൻ പോലും അറിയില്ല. ഒരു ദിവസം ഈ മിഷ്യത്തിൽ ഞാൻ ആ മുത്തിനെ കയറ്റിയിട്ട്, ഈ മിഷ്യമല്ല എന്നെ കുഞ്ഞു മിഷ്യത്തിൽ കയറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുടുക്കി വെച്ചു നൂല്. എന്നിട്ട് പിന്നെ ഞാൻ കത്തിയും കോടാലിയൊക്കെ എടുത്തിട്ട് വന്നാണ് അതൊന്ന് ശരിയാക്കി എടുത്തത്. ഇവിടെ ആർക്കും അറിയത്തില്ല. അറിയാമായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ. എനിക്ക് ചെറിയ ചെറിയ വർക്ക് ഇങ്ങനെ തുന്നാനൊക്കെ ഉള്ളതൊക്കെ എൻ്റെ അനിയത്തിയും മുത്ത ചെയ്തു തന്നെ. ഇത് ഇവിടെ മിഷ്യത്തിലായതുകൊണ്ട് അവൾക്ക് അറിയില്ല. അല്ലായിരുന്നു അവൾ ഇച്ചിരി നേരം ഇരുത്തി പോയി പല്ലേച്ച് ഫുഡൊക്കെ വെച്ചിട്ട് വരായിരുന്നു. അപ്പം ഞാൻ ഇനി ചെയ്തിട്ട് വേഗം വരാം. അയ്യോ മൈക്ക്. അപ്പോൾ ഗായ്സ്, ഇപ്പം സമയം ഇപ്പോൾ പന്ത്രണ്ടര പന്ത്രണ്ടരയായ. ഞാൻ പോയി പല്ല് തേക്കട്ടെ. ഞാൻ ഇതിൽ ഫുള്ള് വെച്ചു, ഇത്രേ വെച്ചിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡ് വെക്കണം. ഇനി ബാക്ക് കൂടി ചെയ്യണമല്ലോ അത് ഓർക്കുമ്പോഴാണ്. ബാക്കിലല്ലെങ്കിൽ ചെയ്യാണ്ടിരുന്നാലേ വേണ്ടല്ലേ, ബാക്കി കൂടി നമുക്ക് ചെയ്യാം. ഞാൻ പല്ല് തേച്ച് എന്തെങ്കിലും തിന്നിട്ട് വേഗം വരാം, എന്നിട്ട് നമുക്ക് ചെയ്യാം. വിശക്കാൻ തുടങ്ങി. ഓക്കെ, ഈ വീഡിയോയിലൂടെ ചിലപ്പോൾ എനിക്ക് നല്ല രീതിക്ക് ചീത്ത കേൾക്കാൻ സാധ്യതയുണ്ട്, എൻ്റെ ഫാമിലിയിൽ നിന്നാണെങ്കിലും. പിന്നെ കമൻറ്റിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലേ. എൻ്റെ ഇമ്മാതിരി കാട്ടായകളാണ് ഞാൻ വീട്ടിലെല്ലാ ദിവസവും കാണിക്കുന്നത്. ചില ദിവസങ്ങൾ മാത്രമേ ഞാൻ നേരത്തേക്ക് പല്ല് തേക്കത്തുള്ളൂ. എന്ന് വെച്ചെന്നാൽ വരെ പുറത്ത് പോകാനോ ക്ലാസ്സിൽ പോകാനൊക്കെ, അല്ലെങ്കിൽ ഇങ്ങനെ തയ്ച്ച് പല്ല് തേച്ച് ഫുഡ് കഴിച്ച് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ പോയി വേഗം പല്ല് തേച്ച് ഫുഡ് വെച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഗായ് കണ്ണപ്പ ഒച്ച കുറച്ചേ, ഞാൻ വോയിസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഞാൻ ഇതിപ്പോൾ രാത്രിയായിട്ടാണ് video എടുക്കണത്. ഞാൻ എനിക്ക് കൊറിയർ അയക്കാനുണ്ടായിരുന്നൊക്കെ കൊറിയർ അയച്ചു. അത് കഴിഞ്ഞിട്ട് മേനകയിൽ പോയി തുണിയെടുത്തു. ഇപ്പോൾ രാത്രി സമയം പതിനൊന്നാവാനായി, പത്തേ മുക്കാലായിട്ടുണ്ട്. എന്താ എനിക്കിത് ഇത് ഫുൾ ഫുള്ള് ചെയ്തിട്ടില്ല. ഞാൻ കുറേ ഇത് റോസാപ്പൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാദ്യം തന്നെ ഞാൻ ഓർത്ത് ഇതിലോട്ട് തയ്ച്ച് വെക്കാമെന്ന്. ആദ്യം ഞാൻ കൈ കൊണ്ട് തുന്നാന്നാണ് ഓർത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് മൂന്നെണ്ണം കൈ കൊണ്ട് തുന്നി തുന്നിയിട്ട് നല്ല ടൈം എടുക്കണുണ്ട്. എനിക്കിത് നാളത്തേക്ക് വേണ്ടതല്ലേ, അപ്പോൾ സമയം ഉണ്ടാവില്ല. പിന്നെ കൈ കൊണ്ട് തുന്നിയാൽ എത്ര നേരം അതിങ്ങനെ നിൽക്കുമെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. ഞാൻ പിന്നെ ഓർത്ത് സ്റ്റിച്ച് ചെയ്ത് തന്നെ വെക്കാമെന്ന്. സ്റ്റിച്ച് ചെയ്യാനും നല്ല പാടാണ്, ചുരുട്ടി ചുരുട്ടി കാ ഇതാക്കണം. ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയെന്ന്. ഇനി ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഭയങ്കര സിമ്പിളാണെന്ന് തോന്നും. നിങ്ങൾ വന്നൊന്ന് ചെയ്ത് നോക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ. ഇത് ഞാൻ ഒരാളെ കേൾപ്പിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ പറഞ്ഞത്. അയാളിത് എഡിറ്റ് ചെയ്യണുണ്ട് കേരള നാട് തന്നെ.
ഞാനിത് ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം, ബാക്ക് ക്യാമറ കാണിച്ചു തരാം. ഇത് തന്നെ ഞാനിങ്ങനെ എല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. ഇനി ഇത് നമുക്കിങ്ങനെ ചുറ്റി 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 ഇത് ഫുള്ള് നമുക്കിതിൽ ചുറ്റി അടിക്കണം. ഞാൻ ഇപ്പം എന്ത് ഇത് ഫുള്ള് ആദ്യം നമുക്ക് തന്നെ അടിക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം എന്തോരം അടിച്ചിട്ടുണ്ടെന്ന്. എൻ്റെ ക്യാമറ ഭയങ്കര ശോകമാണ് ഇതിനകത്ത് ആ ഇത് സാധനം വന്നിരുന്നിട്ട്. ഒന്നും കൂടി ഞാൻ തുടച്ച് നോക്കട്ടെ, താഴ്ത്ത് വീഴുവാവോ. സൈഡ് ഇതിങ്ങനെ തയ്ക്കുമ്പോഴത്തേനും നമുക്ക് ഇതിനകത്ത് എവിടെയൊക്കെ എന്തൊരു ഊട്ട വീണമെന്ന് മനസ്സിലാവില്ല. അതാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നം. ഇപ്പം ഇതിനകത്ത് ദേ ഇത് ഇവിടെ ഒരു ഊട്ടയിട്ടുണ്ട്, എനിക്ക് ദേഷ്യം വന്നുണ്ട്. നമുക്കിത് കൈകൊണ്ട് തന്നെ തുന്നാം ഗൈസ്. എന്തൊരു കഷ്ടം. ഞാനിപ്പോൾ തുന്നി ഇപ്പം ഇത് എന്തോരം ഞാൻ ചെയ്തിട്ടുണ്ട് അത് ഞാൻ കാണിച്ചു തരാവേ. ഇതെന്താ ഇത്? ഈ ക്യാമറയും കൂടി കണ്ടിട്ട് എനിക്ക് ഭ്രാന്ത് കയറാണ്ട്, ഒരു അഴുക്ക് പോലെ ഇരിക്കണം ക്യാമറ. കണ്ടോ, ഇത്രയും ഞാൻ ചെയ്തു. ബൊക്ക ല ല ല ല. എന്നാ നിങ്ങൾക്ക് എല്ലാവർക്കും ബൊക്ക. ഞാൻ ഈ താഴ്ത്തിനി ബാക്കിയും കൂടി നമുക്ക് ചെയ്യാം ഗൈസ്. നമുക്കിത് നിലത്തിട്ട് ചെയ്യാവേ. ഇതിൽ മൊത്തം റോസാപ്പൂവാണേ, കാണിച്ചു തരാം. ഇത്രയും റോസാപ്പൂ ഞാൻ ചെയ്ത്. നമുക്ക് ആദ്യം ഇത്രയും റോസാപ്പൂ തുന്നിയിട്ട് നമുക്ക് ബാക്കി എന്തോരം വേണമെന്ന് നോക്കിയിട്ട് നമുക്കതും കൂടി തുന്നാവേ. എൻ്റെ ക്യാമറയിൽ പെട്ടെന്ന് പെട്ടെന്നാണ് ഈ വെള്ളം പിടിക്കണത്. മഞ്ഞുകാലം ആയതുകൊണ്ട് നമ്മുടെ ഈർപ്പം വരത്തില്ലേ ഈ വാച്ചിൽ, അതുപോലെ ഇതിൻ്റെ ഉള്ളിലാവണുണ്ട്. അതാണ് ഈ ക്യാമറയുടെ ഒരു കുഴപ്പം. എന്നാൽ ഞാൻ ഇത്രയൊന്ന് ചെയ്യട്ടെ. ഇത് ഒന്ന് ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ video ഓണാക്കി കാണിച്ചു തരാവേ. ഒന്നാമത് ഈ ക്യാമറ എല്ലാം കൊണ്ട് എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇതിനകത്ത് സ്റ്റോറേജ് ഇപ്പോൾ ഫുള്ളാവും ഗായ്സ്. ഇപ്പോൾ പിറ്റേ ദിവസമായി. ഞാൻ ഇന്നലെ രാത്രി ഇരുന്നുണ്ട് ഉള്ളതെല്ലാം ഞാൻ അതിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മിഷത്തിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തത്. ഞാനത് കഴിഞ്ഞിട്ട് കൈകൊണ്ട് തുന്നാൻ വേണ്ടി പോയിട്ടുണ്ടായി, പക്ഷേ അതും നടക്കണുണ്ടായില്ല. ഇരുന്ന് ചെയ്യുമ്പോൾ നടുവേദന എടുക്കും. ഇനി ഞാൻ കുറേ ചെയ്ത്, ഞാനത് എന്തോരം ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ആദ്യം ഇത്തിരി ഇത്തിരി ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ നിർത്തിപ്പോയാലോന്ന് ഓർത്ത്. എന്താണെന്ന് വെച്ചെന്നാൽ അതിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാത്രം ഇരിക്കണ പോലത്തെ ഒരു ഫീലായിരുന്നു. പക്ഷേ ഇപ്പം ഇത്രയും വെച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞാൻ ഈ പൊക്കത്ത് ഭാഗത്ത് വെച്ചിട്ടില്ല, നമുക്ക് ടോപ്പിലോട്ട് അടിച്ചിട്ട് അവിടെ നമുക്ക് കൈ കൊണ്ട് തുന്നാം. ഇന്നിപ്പോൾ സമയം പതിനൊന്ന് മണിയായിട്ടായി. കറണ്ട് ഇപ്പം ഓ സ്ക്രീൻഷോട്ടായി. കറണ്ട് ഇപ്പോഴാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാനപ്പോൾ പിന്നെ തയ്ക്കാൻ വേണ്ടി ഇരിക്കാന്ന് ഓർത്തു. ഇതിലും ചാർജില്ല, ഇതിൽ ഇച്ചിരി ചാർജ് ആക്കണം. ഞാനപ്പോൾ അത് കാണിച്ചു തരാവേ. ഇതിനകത്ത് സ്റ്റോറേജ് ഇപ്പോൾ ഫുള്ളാവും. ഫുള്ളാവണ മുമ്പ് എനിക്ക് അത് ഫുള്ളെടുത്ത് തീർക്കണം. ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ഹായ്, കണ്ടോ, ശരിക്കും നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാൻ. ഇങ്ങനെയാണ് ഇതിരിക്കണത്. ഞാനിപ്പോൾ ഇത്രയും വെച്ചു. രണ്ട് ദിവസം കൊണ്ടുള്ള പണിയാണിത്. ഒരു ഒരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് ചെയ്ത് തീർക്കേണ്ട സാധനം. സമയം എന്ന് പറഞ്ഞ സാധനം എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ ഈ പെടപെടയെന്ന് പറഞ്ഞ് ചെയ്യാണ്. അപ്പോൾ ഇനി എനിക്ക് അതിനകത്ത് ബാക്കിയും കൂടി ചെയ്യണം. റോസാപ്പൂ തീർന്ന് ഇനി സൈഡിൽ കുറച്ചും കൂടി വെക്കാനായിട്ട് ഇനി ഒരു പത്തിരുപതെണ്ണം കൂടി ചെയ്യണം. അപ്പോൾ അതും കൂടി ചെയ്ത് എനിക്ക് അതൊന്ന് ചെയ്ത് തീർക്കണം. പിന്നെ ഇന്ന് എനിക്ക് രണ്ട് ഡ്രസ്സ് കൊറിയർ അയക്കാനുണ്ട്. അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വെയിൽ ചെയ്തിട്ടില്ല. അതിന് വെയിലിനകത്തേക്ക് മെറ്റീരിയൽ എടുക്കണം. ആ ചേച്ചിക്ക് എന്താ അത് നല്ല പണിയുള്ള ഡ്രസ്സായിരുന്നിട്ട് എന്താണെന്ന് വെച്ചെന്നാൽ ആ ചേച്ചിക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് നെക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഞാൻ ഫുൾ അയച്ചിട്ട് നെക്ക് ട്രാൻ മറ്റേ ട്രാൻസ്പെറൻറ്റ് നെക്കാക്കിയായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഫോട്ടോ ഇനി അയക്കണം. ആ ചേച്ചി പറഞ്ഞ് ട്രാൻസ്പെറൻറ്റ് നെക്കിൽ ഷോൾഡറിൽ ലൈനിങ് ഉണ്ടാന്ന് ചോദിച്ചു. എനിക്കാണെങ്കിൽ അതൊട്ട് മനസ്സിലായില്ല. ട്രാൻസ്പെറൻറ്റ് നെക്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പ്ലെയിനായിട്ട് ആയിരിക്കുമല്ലോ, പ്ലെയിനായിട്ട് അല്ലെങ്കിൽ വർക്കിനായിട്ട് മാത്രം ലൈനിങ് ഇല്ലാണ്ടായിരിക്കുമല്ലോ. ഞാനത് ആ ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനിയപ്പം അതിനകത്ത് വെയിലും കൂടിയിട്ട് വേണം എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. ഇനി അത് വെയിലിലേക്ക് വർക്കിനായിട്ട് തീർന്നിരിക്കുക വെയിൽ. എന്നാലും ഞാൻ ആ ചേച്ചിക്ക് അത് റേറ്റ് കുറച്ചാണ് കൊടുത്തിട്ടുണ്ട്. ആ ചേച്ചിക്ക് അങ്ങനത്തെ ഡ്രസ്സിടാൻ ഭയങ്കര ആഗ്രഹമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്താ എത്ര രൂപയെന്ന് രണ്ടായിരം രൂപ എങ്ങാണ്ടൊക്കെ കുറച്ചായിരുന്നു ആ ഡ്രസ്സ്. രണ്ടായിരത്തഞ്ഞൂറ് രൂപ എന്തോ കുറച്ചിട്ടുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഇനി വെയിലിനുള്ള പൈസ അതും കൂടി എടുത്താൽ എനിക്കത് ലാഭമാകുമോ നഷ്ടമാകുമോ എന്ന് എനിക്കിന്ന് നോക്കണം. അപ്പം അത് നോക്കിയിട്ട് ആ ചേച്ചീനോട് എനിക്ക് പറയണം വെയിലിൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എനിക്കപ്പോൾ അതും കൂടി ചെയ്യണം ഇതിൻ്റെ കൂടെ. അതിൻ്റെ ഇടക്കാണ് ഇത് വന്ന് ചെയ്യേണ്ടത്. അപ്പം ഇനിയും നമുക്ക് ഇത് ചെയ്യാം. ഞാൻ പൊക്കത്ത് ടോപ്പ് എന്ത് ചെയ്യണമെന്ന് ഇപ്പോഴും ഞാൻ ഉറപ്പിച്ചിട്ടില്ല. മറ്റേ ചെയ്ത് കുളം എന്നാൽ വേറെ ഇപ്പം തന്നെ ഓടിപ്പോയി സാറ്റൻ ബ്ലാക്ക് ഔട്ട് തന്നെ എടുക്കണം. എന്നാലേ നമുക്ക് സാധാരണ പോലത്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമുക്കപ്പോൾ ഇനി ബാക്കി അത് ചെയ്തിട്ട് ചെയ്യട്ടെ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. മൊത്തം അത് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഗായ്സ്, ഞാനിപ്പോൾ കൊറിയർ അയക്കാനുള്ളതൊക്കെ കൊണ്ട് കൊറിയർ അയച്ചിട്ട് വന്നേക്കണേണ്. ഇപ്പോൾ ഒരു മണിയായി. എനിക്കൊരെണ്ണം കാനഡയിലേക്ക് അയക്കാനുണ്ടായി. അപ്പോൾ അത് ഒരു മണിക്ക് മുമ്പ് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ഒരു മണിക്ക് മുമ്പേ കൊണ്ടുപോയി അത് കൊടുത്ത് കൊറിയറൊക്കെ അയച്ച് വന്ന് ഞാൻ ദേ വന്നതേ ഉള്ളൂ. അപ്പം തന്നെ ഞാൻ പിന്നെയും തയ്ക്കാനായിട്ടിരിക്കണേ. എന്തൊരു കഷ്ടപ്പാട്. ഇന്ന് ഇതിൻ്റെ video ഇട്ടേ പറ്റത്തുള്ളൂ. എനിക്ക് സമയം ഇന്നും കൂടിയേ ഉണ്ടാവുള്ളൂ. നാളെ കഴി നാളെ തൊട്ട് നാളെ ഞായറാഴ്ച, നാളെ തൊട്ട് എനിക്ക് വേറെ വെഡ്ഡിങ് ഗൗണിൻ്റെ വർക്കുണ്ട്. വെയിലുകൾ കുറേ ചെയ്യാനുണ്ട്. ഞാൻ ഈ വെയിലിനൊന്നും അധികം പൈസ വാങ്ങാറില്ല. ചിലവരുടെ കയ്യിൽ നിന്ന് വെയിലിന് എക്സ്ട്രാ കാശ് പോലും ഞാൻ വാങ്ങിക്കലില്ല. അതെന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഇനി അതിനൊക്കെ എക്സ്ട്രാ പൈസ എത്ര ആകുമെന്നൊക്കെ നോക്കിയിട്ട് ഇനി അതൊക്കെ ഞാൻ സെറ്റ് ചെയ്യണം.
ഇനിയും കുറേയാണ്. എനിക്ക് ഈ പൂക്കളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞെന്നാൽ പിന്നെ എനിക്ക് അധികം പേടിക്കണ്ടായിരുന്നു. എനിക്ക് പിന്നെ ബാക്കി മറ്റിതിൻ്റെ കാര്യം കൂടെ നോക്കിയാൽ മതി. ആ ടോപ്പിൽ എനിക്കതൊക്കെ video എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്തിട്ട് റെഡി ആവണേൻ്റെ video ആയിരിക്കും കേട്ടോ ഇത് കഴിഞ്ഞിട്ട് എടുക്കണം. പക്ഷെ എന്നാൽ സമയമില്ലാഞ്ഞിട്ടാ ഗൈസ്, എന്ത് ചെയ്യാനാ. എൻ്റെ ഇതിനകത്താണെങ്കിൽ സ്റ്റോറേജ് എനിക്ക് ഇടിച്ച് ശരിയാക്കണം ഈ ക്യാമറേനെ, അല്ലേ പിന്നെ ഇപ്പം സ്റ്റോറേജ് ഫുള്ളാവുമെന്നും പറഞ്ഞ് കാണിക്കണേ. ഇനി എന്തോരോന്നും പറഞ്ഞ് ഞാനിരുന്ന് ഈ റോസാപ്പൂ ഉണ്ടാക്കും, അതിൻ്റെ കൂടെ നൂലും തീർന്ന് എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ട്. എൻ്റെ കത്രികയാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലിരിക്കണേ, സയനയുടെ വീട്ടിൽ, ഞാൻ അത് പോയി എടുക്കണം. കഴിയല്ല എനിക്ക്. ഞാനിത് മൊത്തം ചെയ്തിട്ട് ഈ video എടുക്കാം ഗൈസ്. ഞാൻ ഇതിൻ്റെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണ video കാണിക്കുന്നതിന് നിങ്ങളെന്നെ ചീത്ത വിളിക്കരുത്, എൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കാം. ഓക്കെ,
ആ നീ ഇത് പിടിച്ചോണ്ടിരിക്കണം, ഞാൻ വായിച്ചില്ല.
അപ്പോൾ ഗൈസ് സമയം നാല് പതിനാലായി. ഇപ്പോഴാണ് ഉച്ചക്കത്തെ കഴിക്കണം. രാജീവ് വാരിത്തരികയാണ്. മറ്റേ സ്കേർട്ടിൻ്റെ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പാണ് ചെയ്യാനുള്ളത്. ഞാൻ കോട്ട് സെറ്റ് പോലെ ചെയ്യാൻ വേണ്ടി നോക്കണം. അപ്പോൾ അതിൻ്റെത് സ്റ്റിച്ച് ചെയ്യണേ കേട്ടോ. ഇങ്ങനെ piece piece ആയിക്കല്ലോ. ഇതിപ്പോൾ നമ്മുടെ താഴത്തെ എന്താ അത് ചെയ്തോണ്ടിരിക്കുകയാണ്. എപ്പോൾ തീരുമെന്ന് അറിയത്തില്ല. ഇത് ഞാൻ തയ്ക്കട്ടെ കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യണത്, ഇതുവരെ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ മുടി കണ്ടാലും പേടിക്കണ്ട, ഞാൻ ഇത് video എടുക്കുമ്പോൾ മുടി ചുരുണ്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് ചുരുട്ടാൻ വേണ്ടി മുത്തു വന്ന് ചെയ്തിട്ട് പോയതാണ്. ഇത് ഫുള്ള് തയ്ക്കട്ടെ.
എങ്ങനെയുണ്ട് പിന്നെ?
കൊള്ളാം. അപ്പോൾ ഗായ്സ്, ഞാൻ ഡ്രസ്സ് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എത്ര രണ്ട് ദിവസം കൊണ്ടാണ് ഇത് മൊത്തം ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ ഡ്രസ്സിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഫോട്ടോ അല്ല, ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഇവിടെ നിന്ന് സാരി ഉടുത്താൽ കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, വലിയ താമസമൊന്നുമില്ല. ഇതാണ് കേട്ടോ ഡ്രസ്സ്. ഇത് കണ്ടില്ലേ, ഫ്രണ്ടിൽ ഞാൻ ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് വെക്കണ. ഞാൻ ഇതിന് മുമ്പ് ഇത് വെച്ച് നോക്കിയിട്ടുണ്ടായി, പക്ഷെ അന്നൊക്കെ ഇത് കുളമായിട്ടുണ്ടായി. അതുകൊണ്ട് ഞാനിത് വെക്കാണ്ട് വെക്കാണ്ടിരിക്കണായിരുന്നു. അപ്പം ഇന്ന് ചുമ്മാ ഇന്നൊന്ന് പരീക്ഷണമായിരുന്നു. പക്ഷെ പരീക്ഷണം നടന്നു ഗൈസ്, നടന്നു. ആ കൊള്ളാം.
ഏത് വേണം? ഇത് വേണം, ഇത് വേണം. ഇത് രണ്ട് വേറെ വേറെ. ഇത് അമ്മയുടെ, ഇത് അക്കയുടെ.
അത് എനിക്കതാ ഇഷ്ടപ്പെട്ട.
അതാണ് നല്ലത്. ഓക്കെ,
അപ്പം ഇത് കണ്ടില്ലേ, ഇത്രയും ഫ്ലവറാണ് കേട്ടോ ഇതിൽ വെച്ചിട്ടുള്ളത്. ഞാനപ്പം ഇനി ഇതൊക്കെ കണ്ട് നിങ്ങളാരും ചിരിക്കണ്ട, ഇതൊക്കെ എനിക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇവിടെ എൻ്റെ കസിൻ വന്നിട്ടുണ്ട്. കല്യാണം കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കാൻ വന്നതാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞു കുറേ നാൾക്ക് ശേഷം ചിക്കൻ ബോക്സ് വന്ന്, കല്യാണം കഴിഞ്ഞ് രണ്ടാം ദിവസം ചിക്കൻ ബോക്സ് ആയി. അത് കഴിഞ്ഞിട്ട് ചിക്കൻ ബോക്സൊക്കെ മാറിയിട്ട് നിൽക്കാൻ വന്നേക്കണേ. എന്താ ഇങ്ങനെയൊക്കെ നിൽക്കണേ? മുമ്പ് ഭയങ്കര ഒരു കൂതറയായിരുന്നു.
ഞാൻ കണ്ണാടി നോക്കി നിക്കണേന്ന്.
കൂതറയെന്ന് പറഞ്ഞാൽ ഇവളുടെ അത്രയും ആരുമില്ല. ചിരിക്കണമെങ്കിൽ നാട് മൊത്തം അറിഞ്ഞേ ചിരിക്കുള്ളൂ. ഇപ്പൊ കല്യാണം കഴിഞ്ഞാൽ ഭയങ്കര മെച്ചൂരിറ്റികളിയാണ്. അപ്പോൾ ഞാനിനി ഇത് ഇട്ടിട്ട് വരാം. എൻ്റെ ഇതിപ്പോൾ സ്റ്റോറേജ് ഫുള്ളാവും. അതിന് മുമ്പ് ഞാനിത് ഇട്ടിട്ട് വരാം ഗൈസ്. ഗൈസ്, ഞാനപ്പോൾ ഡ്രസ്സ് ഇട്ടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ ഇരിക്കണേന്ന്. ഒരു അമ്മച്ചീനെ കാണിച്ചു തരാം. ഇവളെ കാണാൻ വല്ല സീരിയൽ നടിമാരെ പോലെയൊക്കെ ഉണ്ടോ? കല്യാണം കഴിഞ്ഞപ്പോൾ അവൾ ഭയങ്കര ഒരു സീരിയൽ, ഒരു നാടൻ, എന്താ പറയേണ്ടത്, കുടുംബസ്ത്രീ, ഒരു കുടുംബസ്ത്രീയായി, ആ കുലസ്ത്രീ, കുടുംബസ്ത്രീയൊക്കെ ആയി. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനത്തെ ഉടുപ്പൊക്കെ ഇടൂ, അങ്ങനെയൊക്കെ എടുത്താ. അപ്പം എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് നിങ്ങളത് പറയേ. കൊള്ളാമോ? മറ്റേ ഒരു സിനിമയില്ലേ, അതിനകത്ത് മറ്റേ pavada ബാത്റൂം pavada നിക്കറിട്ട് ഉള്ളിട്ടില്ല ഇങ്ങനെ അതുപോലെ കൊള്ളാമോന്ന് പറയട്ടെ. ഇത് രണ്ട് ദിവസത്തെ കഷ്ടപ്പാടാണ്. പിന്നെ എനിക്ക് ടോപ്പ് ഭാഗത്ത് എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നുന്നുണ്ട്. ഞാനത് നോക്കി അത്ര എനിക്കിത് കറക്റ്റായിട്ട് വന്നില്ല. ഇത് ഇനിയും പഠിക്കാനുണ്ട് ഗൈസ് എനിക്ക്. ബാക്കി താഴത്തൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കൊള്ളാം. പിന്നെ മുടി ഞാൻ ചുരുട്ടി ചുരുട്ടിയിട്ടും മുടിക്ക് നീളം ഇല്ലാഞ്ഞിട്ടായിരിക്കും കൊള്ളത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെന്ന് പറയും. ഞാൻ ഇതിൻ്റെ reel ഇതിനകത്ത് തന്നെ ലാസ്റ്റ് കൊടുക്കാം. എൻ്റെ ഈ സാധനം ഇപ്പോൾ തന്നെ നിറഞ്ഞു. ഇനി എന്തോ രണ്ട് മിനിറ്റും കൂടിയിട്ട് ഇതിനകത്ത് video എനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ. ദൈവം ഇത്രയും നേരം പറഞ്ഞത് കേട്ടാന്നറിയില്ല. ഇത് ഞാൻ എവിടേക്കാണ് വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇത് കണ്ടില്ലേ, സ്ലീവ് ഒന്നുമില്ല കേട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. ഒന്നും കൂടി ഈ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാവേ. ലാ ലാ. എന്തോടി ഇത്. അപ്പോൾ ഗായ്സ്, ഇത്രയുള്ള video. ഞാൻ ഇതിൻ്റെ reel ഇതിനകത്ത് തന്നെ കൊടുത്തേക്കാം. ബായ്.